ഷെമിനപ്പം ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയതാണ്, സ്റ്റിച്ച് ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. ഇനിയിപ്പം ഇന്നലെ വൈകുന്നേരം ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോൾ കൊണ്ടുപോയതാണ്. ഇനിയിപ്പോ ഇന്നൊരു പന്ത്രണ്ട് മണി, ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി ആ ടൈമൊക്കെ ആവും പുറത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. കാരണം നമുക്ക് അങ്ങനെ ഉറങ്ങാൻ പറ്റൂലല്ലോ, ഇവരിടയ്ക്ക് വിളിക്കുമല്ലോ ഓരോരോ ആവശ്യങ്ങൾക്ക്. പിന്നെന്താ തോർത്ത് അത് ഇത് എന്നൊക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് സ്വാഭാ എന്ത് എന്നെ വല്ലാതെ ചിന്തിപ്പിച്ച എന്ന് പറഞ്ഞാൽ, ഇപ്പം ടി ടി ഫാമിലി എന്ന് പറയുന്ന ആ ഫാമിലിയുടെ ഷെഫി സെമിൻ ദമ്പതികളുടെ ഒരു വിവാഹം കേവലം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. അത് കേവലം ഒരു പത്ത് പതിനഞ്ച് വയസ്സ് തന്നേക്കാൾ മുതിർന്ന സെമിനെയാണ് ഷെഫി വിവാഹം ചെയ്തത്. യഥാർത്ഥത്തിൽ ഇസ്ലാമികമായിട്ട് അതിൽ യാതൊരു തെറ്റുമില്ല, ഇനി രാജ്യ നിയമം അനുസരിച്ചും യാതൊരു തെറ്റുമില്ല. പക്ഷേ ഈ വിവാഹത്തിനു ശേഷം ഈ ദമ്പതികൾ ചെയ്തു കൂട്ടുന്ന ഏറ്റവും വലിയ പരിഹാസ്യമായ ചില പ്രവർത്തികളെക്കുറിച്ച് വിമർശിക്കാതിരിക്കാൻ വയ്യ. മാത്രമല്ല, ഇവർ മതത്തിൻ്റെ പേര് പറയുന്നുണ്ട്. ആദ്യമൊക്കെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഗെയ്സ് എന്ന് പറയുന്നതാണ് തുടങ്ങുന്നത് ആദ്യം. അങ്ങനെ അപ്പോൾ ആ മത
ഖുർആൻ ഷെമേ, എല്ലാ റൂമിലും ഖുർആൻ ഉണ്ടാവും. ഇവിടെ അവിടെ ഖുർആനുണ്ട്, തസ്ബീമാലുണ്ട്. ഇത് ഇത് ദിക്റല്ലാണെങ്കിൽ മാല ഉണ്ട് അവിടെ കേട്ടോ. ഞാനോ? ഇല്ല, ഞാന് ലൈറ്റ് ആയിട്ട് ഒന്ന് കുടിച്ചു. പിന്നെ അത് ഉച്ചക്ക് ചോറ് ബ്രഞ്ചാക്കാന്ന് വിചാരിച്ച്, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടി ബ്രഞ്ചാക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഏതായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. അപ്പൊ
മതത്തിൽ നിന്ന് ഇപ്പൊ സ്വാഭാവികമായിട്ട് ഈ പറയുന്നതൊന്നും ശരിയല്ല, ഈ പ്രവർത്തിക്കുന്നതൊന്നും ശരിയല്ല എന്നൊക്കെ ഏകദേശ ധാരണയായി. മാത്രമല്ല, ഏതൊരു കേരളീയനെ സംബന്ധിച്ചും ഏതൊരു ഉത്ബുദ്ധൻ എന്ന് പറയുന്ന മലയാളിയെ സംബന്ധിച്ചും എനിക്ക് തോന്നുന്നു ഇത്രയേറെ വിവരം കെട്ട ഒരു സമുദായം മുസ്ലിം സമുദായമാണ്. ഏറ്റവും എന്ന് പറഞ്ഞാൽ ഒരു ഏത് നൂറ്റാണ്ടിലാണ് യഥാർത്ഥത്തിൽ ഇവർ ജീവിക്കുന്നത് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് തന്നെയാണ് ഈ സെഫി സെമീൻ തുടങ്ങിയിട്ടുള്ള ഈ ഫാമിലി ബ്ലോഗേഴ്സിന്, അതുപോലെ തന്നെ മറ്റു പല ഫാമിലി ബ്ലോഗേഴ്സിനും അവർ വൾഗറായിട്ടുള്ള ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ ആ ഈ സമുദായാംഗങ്ങളാണ് കൂടുതൽ ലൈക്ക് ചെയ്യുന്നതും ഇപ്പോൾ സാജിദ സാജി പറയുന്നതും കാട്ടിക്കൂട്ടിയതും ഒക്കെ എന്നും നമ്മൾ കാണുന്നില്ല, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു അല്ലേ? പക്ഷേ അതിലൊക്കെ എന്ത് എന്ത് ഗുണപ്രദമായ സന്ദേശമാണ് യഥാർത്ഥത്തിലുള്ളത്? നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന ഒരു ഒരു സംഗതിയുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വിശ്വാസികളെ, സത്യവിശ്വാസികളെ ഉത്ബുദ്ധമാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, അസിഹത്തു വൽ ഫറാഹ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആരോഗ്യം, അവൻ്റെ ഒഴിവു സമയം, ഈ രണ്ടു കാര്യങ്ങൾ പ്രധാനമായും നാളെ പരലോകത്ത് അള്ളാഹു ചോദ്യം ചെയ്യും. അതിന് മറുപടി കൊടുത്തിട്ടല്ലാതെ ഏതൊരു മനുഷ്യനെയും അള്ളാഹു സ്വർഗപ്രവേശനത്തിലേക്ക് സാധ്യമാക്കില്ല. അപ്പം ഈ ഒഴിവ് സമയം മുഴുവനും ഈ പെണ്ണുങ്ങൾ, അതാണ് ഈ സെഫി സെമീൻ തുടങ്ങിയിട്ടുള്ള ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഈ ആരാധകർ മുഴുവനും ഇപ്പം ആരാണ്? ഈ മുസ്ലിം സ്ത്രീകളാണ്. അവർ നമ്മുടെ ദിക്റുകൾ ചെല്ലുന്ന സമയത്ത്, ഖുർആൻ പാരായണത്തിൻ്റെ സമയത്ത്, മറ്റു ഇബാദത്തുകൾ വർദ്ധിപ്പിക്കേണ്ട സമയത്ത്, അഥവാ ഒരു നമ്മളൊക്കെ പറയുന്ന ഏഷാ മാരിബിന് ഇടക്ക് ഇവർ ഈ വ്ളോഗുകൾ ഇങ്ങനെ കണ്ട് ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഒരു ഒരു കണ്ടന്റുമില്ലാത്ത, അതാണ് നിങ്ങൾ ആലോചിക്കൂ, ഒരു ഒരു സാക്ഷര സമൂഹം എവിടേക്കാണ്, ഒരു ഉത്തമ സമുദായം, അതാണ് കുന്തും ഖൈറ ഉമ്മത്ത്. ഈ മുസ്ലിം സമുദായത്തോടാണ് അള്ളാഹു അങ്ങനെ പറഞ്ഞത്, നിങ്ങൾ ഉത്തമ സമുദായമാണ്. ആ ഉത്തമ സമുദായം എവിടേക്കാണ് പോകുന്നത്? മാത്രമല്ല ആ പറയുന്ന കമൻറ്റ് ചെയ്യുന്നവരെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. മാത്രമല്ല ഈ ഇപ്പം എന്താ ഇപ്പം ഞാൻ ഇത് പറയും, ഈ വ്ളോഗ് ചെയ്യാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ പറയുന്ന ഈ പറയുന്ന സെമിക്ക് ഗർഭമുണ്ട്. പുതിയ ഈ പറയുന്ന സെഫിയുടെ വിവാഹത്തിന് ശേഷം രണ്ടാമത് ഗർഭമുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ഗർഭത്തിന് വേണ്ടി ആദ്യ തുടക്കത്തിൽ തന്നെ ഈ ഈ സെഫിയുടെ സെഫിയും സെമിയും ഒക്കെ അവരുടെ യൂറിൻ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ പുറത്തേക്ക് കാണിച്ച് അതിൻ്റെ ആ ഗർഭ പരിശോധനയെക്കുറിച്ചൊക്കെ ലോകത്തെ മുഴുവനും കാണിച്ച ഒരു ഒരു സംഭവമായിരുന്നു ഹൈലൈറ്റ് ചെയ്ത്. അതൊക്കെ അതിൻ്റെ ആരാധകർ ആവോളം വിഴുങ്ങി ലൈക്ക് കൊടുത്തു, ഷെയർ കൊടുത്തു. നോക്കണം. മാത്രമല്ല നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു കണ്ടന്റുമില്ലാത്ത, യാതൊരു ഗുണപാഠവുമില്ലാത്ത എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ അതിനകത്തുണ്ടോ യഥാർത്ഥത്തിൽ? മനുഷ്യരെ സംബന്ധിച്ച് നമ്മൾ പറയുമല്ലോ എന്തെങ്കിലും ഒരു പ്രയോജനം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഒരാൾ വന്നു. എന്നിട്ട് അയാൾ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആ വന്ന ആളോട് ചോദിച്ചത് എന്താണ്? നീ പറയുന്നത് കൊണ്ട് എനിക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല. നിനക്ക് പ്രയോജനമുണ്ടോ? അതുമില്ല. എന്നാൽ നീ സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞാൽ അത് അങ്ങനത്തെ ഒരു ഒരു പ്രയോജനകരമല്ലാത്ത, ആർക്കും പ്രയോജനം ചെയ്യാത്ത ഒരു പ്രവൃത്തിയായാലും വാക്കായാലും ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പ്രചരിപ്പിക്കുക. മാത്രമല്ല എന്താ അവിടെ ഔറത്ത് എന്ന് പറയുന്ന ഈ പറയുന്ന സെമി എന്ന് പറയുന്ന പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയായ ആ വീട്ടമ്മയുടെ ഗുഹ്യഭാഗങ്ങൾ എന്ന് പറയുന്ന, ഇപ്പോൾ ഉദാഹരണം വെറും ലൈംഗികാവയവം മാത്രമല്ല ഗുഹ്യഭാഗം കൗമിന് തിരിയാഞ്ഞിട്ടാണ് നമ്മൾ പറയുന്ന ലൈംഗികാവയവം മാത്രമാണല്ലോ ഗുഹ്യഭാഗം ഔറത്ത് എന്നൊക്കെയാണ് ഇന്ന് ഈ സമുദായത്തിലെ മിക്ക ആളുകളും ധരിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അവിടെ തല തുറന്നിട്ട് നടക്കുന്നു, അവരുടെ ചുണ്ടുകളിൽ അവർ ലിപ്സ്റ്റിക്ക് പുരട്ടി, അതായത് വളരെയേറെ സൗന്ദര്യവത്താക്കി മാറ്റുന്നു, ഫോസിൽ ചെയ്യുന്നു, അതോടൊപ്പം ഹാഫ് കൈ ധരിച്ച് നടക്കുന്നു, ഒരു മുറിയൻ ജാക്കറ്റ് ധരിച്ച് അല്ലെങ്കിൽ പുരുഷനെ പോലെ നല്ല ഫിറ്റ് ആയിട്ടുള്ള പാൻസ് ധരിച്ച് നടക്കുന്നു. ഇതൊന്നും ഔറത്തല്ല. ഇതൊന്നും ഒരു ഒരു മുസ്ലിമായ സ്ത്രീക്ക് ചെയ്തുകൂടാ. ഒട്ടനേകം ദിക്ർ സലാത്ത് മജ്ലിസുകളിൽ പങ്കെടുക്കാൻ പോകുമ്പോഴും ഈ എന്താ പറയുക, ഈ ബാലികമാരായ പെൺകുട്ടികൾ അഥവാ പത്തും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും, ഇപ്പം ഞാൻ സിലൂട്ടാക്ക് സല്ല എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. സത്യത്തിൽ മതത്തെക്കുറിച്ചൊക്കെ ബോധ്യമുള്ള ഒരു പെണ്ണാണ്. പക്ഷെ ആ സ്ത്രീ പോലും അവളുടെ ലിപ്സ്റ്റിക്ക് മുഴുവൻ വാരി തേച്ച്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന എന്താണ് ഒരു സ്ത്രീയുടെ ഗുഹ്യഭാഗം ഔറത്ത്, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടത്. ഒരു സ്ത്രീക്ക് അവളുടെ മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കിയൊക്കെ അവളുടെ ഗുഹ്യഭാഗമാണ്. അത് കുട്ടികളല്ലേ, പന്ത്രണ്ട് വയസ്സായാലും കുട്ടികളല്ലേ, അവർ കൊണ്ട് നടക്കുക. എന്നിട്ട് ഈ പതിനാല് വയസ്സായാലും കുട്ടികളല്ലേ. ഇപ്പം നമ്മൾ കണ്ടല്ലോ, പതിനാല് വയസ്സുകാരനെ എന്താ പറയുക, പതിനാറ് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ പതിനാല് വയസ്സുകാരനായ കുട്ടി, അങ്ങനെയാണ് പറയുക നമ്മൾ, ആ കുട്ടിയാണ് ഗർഭിണിയാക്കി മാറ്റിയത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പം ഇത്തരത്തിലുള്ള ഈ കാലഘട്ടത്തിൽ പത്തും പതിനഞ്ചും പതിനാറും പതിനെട്ടും വയസ്സായ ഈ എന്താ പറയുക തനിക്കാൻ പിറന്ന ഈ പെൺകുട്ടികളെ ഇത്തരത്തിൽ ആഭാസകരമായിട്ട് ഈ മുസ്ലിം ഉമ്മമാരോടൊപ്പം വല്യമ്മമാരോടൊപ്പം താഴെ പേരക്കുട്ടികളൊക്കെ നടന്നു പോകുമ്പോൾ, മക്കൾ നടന്നു പോകുമ്പോൾ ഇസ്ലാമികമായി യാതൊരു മര്യാദയും അവർ പുലർത്തുന്നില്ല. എന്നാൽ അരുത് എന്ന് അവർ പറയുന്നുമില്ല. എന്നിട്ട് അവർ പോകുന്നതോ അവരുടെ മുറാദുകൾ ഹാസിലാവുക എന്ന്. അഥവാ അവരോട് പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്, മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട്, മജ്ലിസ് നൂറിലേക്ക് വരണം, സലാത്ത് വാർഷികത്തിലേക്ക് വരണം, നിങ്ങളുടെ കുട്ടിക്ക് വിവാഹമാകുന്നില്ലെങ്കിൽ ഇവിടെ വെച്ച് പ്രാർത്ഥിക്കണം, ഈ സലാത്തിൽ പങ്കെടുക്കണം. ഇത് മാത്രമേ അവർ പറയുന്നുള്ളൂ. അല്ലാതെ ആ വരുന്ന പെണ്ണുങ്ങളോട് അവരുടെ ഗോപ്യമായ ശരീരഭാഗങ്ങൾ മറക്കാൻ പറയുന്നേ ഇല്ല. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഈ പണ്ഡിത വരേണ്യ എന്ന് പറഞ്ഞ ഈ കമ്മിറ്റി എന്ന് പറയുന്ന ഈ ഉമറാഹുകൾ, അഥവാ ഉമറാഹ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പണക്കാരനെയും തറവാടിയെയും പിടിച്ച് മഹല്ല് കമ്മിറ്റിൻ്റെ നേതാവാക്കിയിരിക്കുന്നു. കുറിൻ്റെ പറന്ന് പോലും അറിയാൻ അവർക്ക് അറിഞ്ഞുകൂടാ എന്താണ് ഒന്നുമെടുക്ക. ഞാനൊക്കെ നമ്മുടെ പള്ളിയിൽ നോക്കി നിന്ന് അത്ഭുത സ്തബ്ധനായി നിന്നിട്ടുണ്ട്. വുളു എടുക്കൽ എങ്ങനെയാണെന്ന് പോലും അറിയില്ല എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു എന്താ അങ്ങനല്ലേ ഇങ്ങനല്ലേ. നമ്മുടെ കുളിൻ്റെ പറന്ന് ചോദിച്ചപ്പോൾ പോലും ഒരു ഒരു മഹല്ല് ഭാരവാഹി പറഞ്ഞത് പത്തല്ലേ എന്നാണ് ചോദിച്ചത്. കുളിൻ്റെ ഫർദോ പത്തോ പന്ത്രണ്ടല്ലേ അങ്ങനെ ചോദിക്കുകയാണ് അയാള്. അപ്പൊ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ മയ്യത്ത് മരിച്ചാൽ അല്ല മരണപ്പെട്ടാൽ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള ഒരു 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 ഭാരവാഹി ഉണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടില്. പക്ഷെ അയാൾക്ക് അത് അറിഞ്ഞുകൂടെന്ന് അറിഞ്ഞൊന്ന് ചോദിക്കണ്ടേ? അഥവാ ചോദിക്കുമ്പോൾ അയാൾ കുറഞ്ഞില്ലേ, കുറച്ച് കുറച്ച് പോയില്ലേ? എന്നാ പിന്നെ ഉസ്താദിനോട് സ്വകാര്യമായിട്ടൊന്ന് ചോദിച്ചൂടെ? ഇയാൾ ഞാനും കൂടെ ആ ബന്ധപ്പെട്ട ആൾക്ക് ഇമാമ് നിൽക്കുന്നത് ഇയാളാണെന്ന് പറഞ്ഞു, ഇയാളെ കൊണ്ട് വസിയത്ത് കൊടുത്താണ്. അപ്പൊ അയാൾ നാല് തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞതിനു ശേഷവും അയാൾ നിസ്കാരം നിർത്തുന്നില്ല.
എന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അള്ളാഹു അക്ബർ, പിന്നെ അള്ളാഹു അക്ബർ. അപ്പൊ ആളുകൾക്ക് മാമൂമുകൾക്കൊക്കെ പ്രശ്നം തോന്നി, എന്താണ് ഇയാൾ കാട്ടുന്നത് പടച്ചോനെ? അങ്ങനെ പിന്നിൽ നിന്ന് ആരോ ഇങ്ങനെ ഒരു സൂചനകൾ കൊടുത്തു, അള്ളാഹു അക്ബർ എന്നൊക്കെ ബാക്കിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെയാണ് ചില കാര്യങ്ങൾ നമസ്കാരത്തിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ ഉണർത്താനാണ്. അവസാനം അള്ളാഹു അക്ബർ എന്നും പറഞ്ഞിട്ട് ഈ ചരക്കിന് തിരിയണില്ല. ഇയാൾ അള്ളാഹു അക്ബർ പെരുന്നാൾ നിസ്കാരം പോലെ ഇങ്ങനെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ. പെരുന്നാൾ നിസ്കാരത്തിന് ഏഴ് തക്ബീറത്തുൽ ഇഹ്റാം ഉണ്ടല്ലോ, ഇത് ഏഴും കഴിഞ്ഞ് എട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് സ്വാഭാവികമായിട്ട് ഏതോ കുറച്ച് ഒരു മദ്രസയെ പഠിച്ച ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ ഒരു ചെറുക്കൻ വന്നിട്ട് അവിടെ വന്നിട്ട് അയാളെ നിർത്തിക്കാണി കാക്ക എന്ന് പറയുന്ന ഒരവസ്ഥ. നഗ്ന എന്ന് പറഞ്ഞാൽ ഏതോ ഒരു രാജാവ് നഗ്നനായി നടക്കുമ്പോൾ ഒരു ചെറിയ ബാലൻ വന്നിട്ടാണല്ലോ പറഞ്ഞത്, ഇത് എന്താണ് ഇയാള് നഗ്നനാണല്ലോ, തുണി അയച്ചിട്ട് ഉടുമുണ്ടില്ലാതെ നടക്കുന്നു എന്ന് പറഞ്ഞാണ് എന്നതുപോലെ. അപ്പോൾ എന്താണ് മതമെന്ന് അറിയാത്ത ഒരു കൗമു. അപ്പൊ ഞാൻ പറയുന്നത്, അപ്പൊ കണ്ടന്റ് ഇല്ലാതെ, ഗുണപാഠമില്ലാതെ, മോട്ടിവേഷൻ ഇല്ലാതെ, ഇൻസ്പിറേഷൻ ഇല്ലാതെ, യാതൊരു ഗുണപാഠവുമില്ലാതെ എന്തെങ്കിലും വിടുവായുത്തങ്ങൾ, വൃത്തികേടുകൾ, അഥവാ എൻ്റെ ഭാര്യ ഇതാ ഗർഭിണിയായിരിക്കുന്നു, ഇപ്പോൾ അവള് ഈ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു, ഇപ്പോൾ അവൾ പ്രസവിക്കാൻ പോകുന്നു. ഏതോ ഒരു സിനിമ നടി ഇത്തരത്തിൽ പ്രസവമൊക്കെ ലൈവായി ചെയ്തപ്പോൾ വലിയ വാർത്ത വാർത്തയായിരുന്നു. അപ്പൊ എന്നതുപോലെ ഈ ഈ പറയുന്ന ഈ സെഫി പറയുകയാണ്, സെമി എന്ന് പറയുന്ന ഭാര്യയെക്കുറിച്ച് ഇപ്പോൾ കൊണ്ടുപോയി എന്നിട്ട് ആ സ്റ്റിച്ച് ഇട്ടിരിക്കുന്നു, എന്നിട്ട് ആ സ്റ്റിച്ചിൻ്റെ അടുത്ത് എന്നിട്ട് ആ സ്ത്രീ അവളുടെ ഗോപ്യമായ എല്ലാ അവയവങ്ങളും കാണിച്ചുകൊണ്ട് ചിരിക്കുന്നതും, എന്നിട്ട് അപ്പൊ പരിഹാസപൂർവ്വം ഇജ് ഖുർആൻ ഓതണില്ലേ, ഖുർആൻ ഓതിക്കട്ടാ, ഖുർആൻ അവിടെ ഉണ്ട് വെച്ചിട്ടിട്ടാ, ആ ഇനി വേണമെങ്കിൽ നമ്മളെ ദസ്വിമാല ഉണ്ടിട്ടാ എന്നൊക്കെ ഈ സെഫി പറയുന്നതൊക്കെ എന്തു സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥ. അതാ ഞാനിത് പറയുന്നത്, മതത്തെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയും ആ മതവിരുദ്ധമായ സർവ്വ പ്രവർത്തികളും വിളിച്ചു പറയുകയും പ്രവർത്തിക്കുകയും അതൊരു മറ്റൊരു ഭാഗത്ത്. എന്നിട്ട് ഇതിങ്ങനെ ആളുകളാണ് മില്യൺ കണക്കിൽ ഓരോ ദിവസം പോലും ഒരു ദിവസം കഴിയുന്നതനുസരിച്ച് മില്യൺ കണക്കിന് ശ്രോതാക്കൾ ഈ പറയുന്ന മുസ്ലിം സ്ത്രീകൾ, പുരുഷന്മാർ കുറവാണ്, എന്നാലും ഈ മുസ്ലിം സ്ത്രീകൾ അവരുടെ നമസ്കാരപ്പായയിലിരുന്നും അവരുടെ മറ്റു ഡൈനിങ് ഹാളുകളിലിരുന്നും ഇത് തന്നെ ഇവരുടെ പണി. അതാണല്ലോ ഒരു മില്യണും രണ്ട് മില്യണും ഒക്കെയാണ് ഒരാഴ്ച കൊണ്ടൊക്കെ ഇവർക്ക് വന്ന് കിട്ടുന്ന വ്യൂസ്. ഒരു കണ്ടന്റ് ഇല്ലായ്മയും ഒരു ഒരു ഗുണപാഠവുമില്ലാത്ത ഇത്തരത്തിലുള്ള വെറും സദസ്സുകൾ കേൾക്കാൻ അറക്കുകയും വെറുക്കുകയും ചെയ്യുന്ന വാക്കുകൾ. നമ്മളൊക്കെ പഴയ കാലത്തായിരുന്നുവെങ്കിൽ ഒരൊറ്റ മോന്തം ഒരൊറ്റ ഇതുണ്ടാവില്ല, എന്ത് പല്ലുണ്ടാവില്ല, നമ്മളെ കാരണന്മാർ നമ്മളെ അടിച്ചു മണ്ടിച്ചിട്ടുണ്ടാവില്ലേ. അങ്ങനെ കാരണന്മാർ എന്ന് മാത്രമല്ല, ഒരു ഏതെങ്കിലും ഒരു സദസ്സിൽ മാന്യമായിട്ട് പറയാൻ പറ്റുമോ? ഇപ്പം നമ്മൾ രണ്ടാളുകൾ കൂടിയെടുത്ത് സാധാരണ രീതിയിൽ ഒരു സുഹൃത്തിനോട് പോലും ഉത്താത്താനോട് പോയിട്ട് അല്ലെങ്കിൽ കാക്കാനോട് പോയിട്ട് പറയാൻ പറ്റുമോ? നോ കാക്ക, ഓൾക്ക് ഇതുണ്ട്, മ- മറ്റേതായി, അങ്ങനെ അങ്ങനെ എന്താ പറയുക, മെൻസസായി, അപ്പോൾ ആ മെൻസസിൻ്റെ അവിടെ പിന്നെ സ്റ്റിച്ചിട്ട് അങ്ങനെ അങ്ങനെ നമ്മൾ പറയൂല. വഷളാണ്, നാണമാണ്. ഇനി നമ്മൾ താത്താൻ്റെ അടുത്ത് എന്ന് പറയുമോ? ഇല്ലേ, ഉമ്മാൻ്റെ അടുത്ത് എന്ന് പറയും. നാണം എന്ന് പറയുന്ന ഒരു സിസ്റ്റം മനുഷ്യർക്കുള്ളതാണ്. അതാണ് അൽ ഹയാഉ സുഹൂബത്തും മിനൽ ഈമാൻ, അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചത്. മനുഷ്യർക്ക് ഒരു നാണം, നാണമില്ലാത്തത് മൃഗങ്ങൾക്കാണ്. അതോടൊപ്പം തന്നെ പക്ഷികൾക്ക്, അവർക്ക് നാണമില്ല, അവർ വിശേഷ ബുദ്ധിയില്ലല്ലോ. വിശേഷ ബുദ്ധിയുള്ള ഈ മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങൾ എന്തുമാത്രം, എന്നിട്ട് അതിന് ഇത്ര റീച്ച് കൊടുക്കുന്നു. ആ യൂട്യൂബ് റെക്കമെൻഡേഷൻ ചെയ്യുന്നത് എന്തുകൊണ്ടാ? ഇതിന് ആളുകൾ വല്ലാതെ ഇത് കേൾക്കാനുള്ള ആരാധകരുണ്ട്, ഇത് കാണാനുള്ള ആരാധകരുണ്ട്. അതിനനുസരിച്ച് അവരുടെ അടുക്കലേക്ക് സബ്സ്ക്രൈബ് ധാരാളം കുന്നുകൂടുകയാണ് ഓരോ ദിവസവും. ഇപ്പം ഞാനൊക്കെ ചെയ്യുന്ന വ്ളോഗ് തീർച്ചയായിട്ടും ഗുണപാഠമുള്ളതാണ്, വെറുതെ അങ്ങോട്ട് പറയല്ല. നമ്മൾ എന്ത് സംഗതിയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രയോജനവുമില്ലാതെ ഒരു കാര്യവും നമ്മൾ ചെയ്തുകൂടാ, പറഞ്ഞുകൂടാ. പക്ഷെ അങ്ങനെയുള്ള നമ്മളുടെ വ്ളോഗിന് കേവലം ഒരു ഇരുപത്തഞ്ച് വ്യൂസ്, നൂറ് വ്യൂസ് അല്ലെങ്കിൽ ഒരു കെ പോലും കിട്ടാൻ നമ്മൾ പാടുകപ്പെടുകയാണ് ദിവസങ്ങളോളം. ആലോചിച്ച് എന്താ, വെറുതെ വ്ളോഗ് ചെയ്യുകയല്ലല്ലോ നമ്മളും നമ്മളും ഇത് സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുക. റിയാക്ഷൻ വ്ളോഗാണെങ്കിൽ അങ്ങനെ ആളുകൾ അതും എത്തട്ടെ, അറിയട്ടെ. പക്ഷെ ആരും തന്നെ അത് കാണാനുമില്ല, കേൾക്കാനുമില്ല, യൂട്യൂബ് റെക്കമെൻഡേഷനുമില്ല. എന്നിട്ട് അത്തരത്തിലുള്ള ഗുണപാഠങ്ങൾ അടങ്ങിയിട്ടുള്ള സന്ദേശങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇവിടെ സമൂഹത്തിന് അതൊന്നും വേണ്ട. ഞാൻ ഈ പറഞ്ഞ പോലെ യോഗ്യന്മാരായ ആളുകൾ അഥവാ ദീനിയായ ആൾ കാര്യമറിയുന്നവരെ ഒക്കെ ദീനി മേഖലയിൽ നിന്ന് അഥവാ ഒരു പള്ളി സിസ്റ്റത്തിൽ നിന്ന് മാറ്റി. അപ്പൊ ഈ പറയുന്ന ദീൻ അറിയാത്തവനെ ഇമാമ് നിർത്തുന്നു, നിസ്കരിക്കുന്നു, തീരുമാനമെടുപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ഗുണപാഠവുമില്ലാത്ത, ഒരു പ്രയോജനവുമില്ലാത്ത ഇത്തരത്തിലുള്ള വ്ളോഗുകൾക്ക് യൂട്യൂബ് റെക്കമെൻഡേഷൻ. ഇതുപോലെ കുറേ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരൊറ്റ ഫാമിലി വ്ളോഗും ഇന്ന് ഇന്ന് വരെ നമ്മൾ ഈ കാണുന്ന ഈ സമയം വരെ എന്തെങ്കിലും ഒരു ഗുണപാഠം അതിലുണ്ട് എന്ന് ഒരു നമ്മളോടൊക്കെ പറയുമല്ലോ, കണ്ടന്റ് ഉള്ളത് ചെയ്യും, കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടാണ് നമ്മളോട് പറയും, യൂട്യൂബും നിർദ്ദേശിക്കും. നമ്മൾ കേൾക്കുന്ന ചില ഈ ആളുകൾ എന്നോട് പറയാറുണ്ട്, യൂസുഫാക്ക നിങ്ങളുടെ ഈ വ്ളോഗിനൊന്നും കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടാണ്, കണ്ടന്റ് വേണോ? അപ്പം ഞാൻ പറയും, ഇത്തരത്തിലുള്ള ഈ ഫാമിലി വ്ളോഗ് ഇത്തരത്തിലുള്ള വൃത്തികേട് പറയുമ്പോൾ അവർക്ക് ഒരൊറ്റ മണിക്കൂർ കൊണ്ട് മില്യൺ കണക്കിലാണല്ലോ റീച്ച്. അതിൽ എന്തു കണ്ടന്റാണ്? കണ്ടന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ പറയുന്ന ഗുണപാഠം എന്നാണ്, എന്തെങ്കിലും ഒരു ഗുണപാഠം എന്നാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ആ ഗുണപാഠമൊന്നുമില്ലെങ്കിലും അവർ അത് അറിയിച്ചായി കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാനിപ്പോൾ പറയുന്നത്, ഇപ്പോൾ ആസ്പത്രിയിലെത്തി, അപ്പോൾ അവിടെ ആ സ്റ്റിച്ച് ഇട്ടു. എവിടെയാണ് ഇടുന്നത് സ്റ്റിച്ച്? ഞാൻ പറയണ്ടല്ലോ, ഗുഹ്യഭാഗത്താണ്. അല്ലെങ്കിൽ അത് അതുമായി അതൊക്കെയാണ് ഇപ്പോൾ വലിയ കാര്യമായിട്ട് സമൂഹം ചർച്ചക്കെടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഏ കൗമേ, ഏ സമൂഹമേ, ഏ സാക്ഷരരായ ഉത്ബുദ്ധരെന്ന് പറയുന്നവരെ, നിങ്ങൾ എനിക്കെതിരെ എന്ത് കമൻ്റ് ഇടുന്നു എന്നതല്ല, നിങ്ങളൊന്ന് ബോധ്യത്തിലേക്ക് വരൂ. നിങ്ങളൊന്ന് ഒരു ഒരു നാളെ പരലോകമുണ്ട് എന്ന ചെറിയ ഒരു സ്മരണയെങ്കിലും നിങ്ങളിൽ ഉണ്ടാവട്ടെ. നിങ്ങൾ നമസ്കരിക്കുന്നവരല്ലേ, നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരു ഇസ്ലാമിക ആദർശത്തെ പുലർത്തുന്നവരല്ലേ? നിങ്ങൾ ഇനിയെങ്കിലും ഈ ഈ ഇത് തത്വം ഉൾക്കൊണ്ടുകൊണ്ട് ഗുണപാഠമുള്ള സന്ദേശങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ കാണികളാകൂ, സാക്ഷികളാകൂ. അതാണ് അള്ളാഹു പറഞ്ഞത്, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്. അതിന് ഒരു വിലയും കൊടുക്കാത്ത ഈ കാലഘട്ടത്തിൽ പിന്നെ എങ്ങനെയാണ് നമ്മുടെ ഇബാദത്തുകൾ, അമലുകൾ അള്ളാഹു സ്വീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇനി അമ അറാമ് കാണുകയാണ്, എപ്പോഴും അറാമ് ഭക്ഷിക്കുകയാണ്. നോക്കണം, അറാമാണ് ധരിക്കുന്നത് മുഴുവനും, കാണുന്നത് അറാമ്, കേൾക്കുന്നത് അറാമ്, പ്രവർത്തിക്കുന്നത് ഹറാമ്, ഭക്ഷിക്കുന്നത് ഹറാമ്. നോക്കണം, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഹറാമ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു പ്രാർത്ഥന കേൾക്കുകയില്ല. ആലോചിച്ച് നോക്കൂ. പക്ഷേ ഈ ഇതൊക്കെ ഇതൊന്നും ഇവരെ വീക്ഷണത്തിൽ ഹറാമേ അല്ല. ഇതാ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.